ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ അണങ്ങൂർ പ്രദേശത്തിന്റെ സാമൂഹിക സാംസ്കാരിക സന്നദ്ധ മേഖലയിലെ നിറഞ്ഞ സാന്നിധ്യമായ അണങ്ങൂർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷവും കരോൾ സംഗമവും സംഘടിപ്പിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ബാലചന്ദ്രൻ പിള്ളയുടെ അധ്യക്ഷതയിൽ president K R Jayachandran cake മുറിച്ച് കരോൾ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെയും പ്രതീകമായ ക്രിസ്മസ് വരവായി. അണുങ്ങൂർ റെസിഡൻസ് അസോസിയേഷന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഇന്ന് നമ്മൾ നടത്തുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു. ഈ കേക്ക് മുറിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി ഞാൻ അറിയിച്ചുകൊണ്ട് കേക്ക് മുറിക്കും.
എഴുപത്തിമൂന്നോളം കുടുംബങ്ങൾ അംഗങ്ങളായ അസോസിയേഷനിൽ നിന്നും മുതിർന്നവരും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ കരോൾ സംഗമത്തിൽ പങ്കെടുത്തു. ഖജാൻജി രഞ്ജിത്ത്, vice president Radhakrishnan Pillai, P C Jaison, C L Sunilkumar, Mohanan, B R Babu, Bhadran, Preetha Shibu, Jeena Jacob തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജിൽ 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 സോദരരെ, വാനിലെങ്ങും ഭൂവിലെങ്ങും ഇന്നു പിറന്നാൾ, എന്നോ പിറന്നാൾ. ജിൽ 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 സോദരരെ, വാനിലെങ്ങും ഭൂവിലെങ്ങും ഇന്നു പിറന്നാൾ, എന്നോ പിറന്നാൾ. ദൂതന്മാരുടെ സന്ദേശം കേട്ടുണരുന്നോർ കൂട്ടമായി വന്നു പുകഴ്ത്തിയിടുന്നു, ഭൂമിയിൽ നമുക്ക് സമാധാനം. ദൂതന്മാരുടെ സന്ദേശം. വാനിലെ നക്ഷത്രം നോക്കി വിദ്വാൻമാരും വന്നെത്തി.
നാട്ടുവാർത്ത അഞ്ചൽ.